ഉത്തര കേരളത്തിലെ ക്ഷേത്രങ്ങൾ പൂരോത്സവ നിറവിൽ. പൂവിടൽ ചടങ്ങും പൂരക്കളിയുമായി ഒൻപത് നാൾ നീളുന്നതാണ് വടക്കൻ മണ്ണിലെ പൂരാഘോഷം.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ തുടങ്ങി പൂരം നാൾ വരെയുള്ള ദിവസങ്ങളിലായാണ് ക്ഷേത്രങ്ങളിലും തറവാടുകളിലും പൂരാഘോഷ ചടങ്ങുകൾ നടന്നുവരുന്നത്. ശ്രീ മഹാദേവന്റെ കോപത്താൽ ഭസ്മമായി മാറിയ കാമദേവന്റെ പുനർജനിക്കായുള്ള ആരാധനയെന്ന് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ ആജ്ഞപ്രകാരം അപ്സരസുകൾ പൂക്കളർപ്പിച്ച് ത്രിലോകങ്ങളിലും പാടിക്കളിച്ച കളിയത്രേ പൂരക്കളി. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ, രാമായണ കഥാ സന്ദർഭങ്ങൾ തുടങ്ങിയവ വർണ്ണിക്കുന്ന വരികളോടുകൂടിയ ചുവടുകൾ പൂരക്കളിയിൽ പ്രധാനമാണ്. പതിനെട്ട് നിറങ്ങളിലായാണ് പൂരക്കളിയെ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പൂരക്കളിക്കൊപ്പം ക്ഷേത്രാങ്കണങ്ങളിൽ ദേവീ ദേവന്മാർക്കായി ബാലികമാർ പൂവിടൽ ചടങ്ങും നടത്തുന്നു. കഴകം കയറൽ ചടങ്ങോടെ പൂരക്കളി ആചാര്യന്മാരായ പണിക്കർമാർ തമ്മിൽ വേദ ഇതിഹാസ വിഷയങ്ങളിൽ നടക്കുന്ന സംവാദവും തർക്കവും ഉൾക്കൊള്ളുന്ന മറത്തുകളിക്കും തുടക്കമായി. പൂക്കൾ കൊണ്ട് കാമരൂപം തീർക്കൽ, വിഗ്രഹങ്ങളും തിരുവായുധങ്ങളും കുളങ്ങളിൽ ആറാടിക്കുന്ന പൂരംകുളി എന്നിവയോടെയാണ് ഒൻപത് നാൾ നീളുന്ന പൂരോത്സവ സമാപനം. News bureau, Kasaragod.